പ്രതീക്ഷ അണ്ണാ, എന്തിനണ്ണ എക്സസൈസ് ചെയ്യണ? അയ്യോ, എന്താ അണ്ണാ പറ്റിയത്? ആംബുലൻസ് വിളിക്കണോ? ഏ,
എന്തോന്ന് പെണ്ണെ നിന്റെ കുഴപ്പം? സമാധാനം തരികയായിരുന്നു പറഞ്ഞു കഴിഞ്ഞാ.
ഞാൻ പേടിച്ചു പോയി അണ്ണാ. അണ്ണ എക്സസൈസ് ചെയ്യായിരുന്നല്ലേ?
അയ്യോ, എക്സസൈസ് അല്ലായിരുന്നു, അക്കൗണ്ട്സ് നോക്കുമായിരുന്നു കമ്പനിയുടെ.
ചളി അടിക്കാതെ അണ്ണ രാവിലെ തന്നെ.
ഒന്ന് കേറി പോവോ പെണ്ണെ അകത്തോട്ട്, മനുഷ്യന് സമാധാനം തരത്തൂല.
അണ്ണ എന്താ അണ്ണ അങ്ങനെ പറയണത്? അണ്ണ താണ്ട ഞാൻ കാച്ചിയ മുട്ടയും അവിച്ച പാലും കൊണ്ടുവന്നിരിക്കണ്.
എന്തോന്ന്
അല്ല, മാറിപ്പോയതാ. ആ, അവിച്ച മുട്ടയും കാച്ചിയ പാലും.
എനിക്കൊന്നും വേണ്ട, വേറെ ആർക്കെങ്കിലും എടുത്തിട്ടും കൊണ്ട് കൊടുക്കും.
പിന്നെ ഇത് ആർക്ക് കൊടുക്കും?
ഇത് നീ വേറെ ആർക്കെങ്കിലും കൊണ്ട് കൊടുക്കും, വല്ല പട്ടിക്കോ പൂച്ചയ്ക്കോ വല്ലോ.
ഓ പിന്നെ ഇത് അണ്ണനെ ഞാൻ കൊണ്ടുവന്നതാ. പിന്നെ അണ്ണന്റെ കാര്യങ്ങളൊക്കെ ഞാനല്ലേ നോക്കേണ്ടത്.
അതെ, എന്റെ കാര്യങ്ങൾ നോക്കാൻ എനിക്കറിയാം, വേറെ ആരുടെ സഹായം വേണ്ട.
ഓ പിന്നെ ഞാൻ തന്നെ നോക്കണം എന്റെ കാര്യങ്ങൾ.
ആണോ?
ഉം,
നീ ഇവിടുന്ന് പോവാണോ ഞാൻ ഇറങ്ങി പോണോ?
നമുക്ക് രണ്ടുപേർക്കും കൂടെ താഴെ പോയിരിക്കാം. ബാ, എന്തിനാ ഈ കിടന്ന് വെയിലത്ത് കിടന്ന്?
അനിക്കുട്ടാ ഞാനെത്തി. എന്താ ഇവിടെ പ്രശ്നം?
ദേ ഇത് തന്നെ പ്രശ്നം.
എന്തൊരു?
അപ്പുറത്തോട്ടാണ് പോ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണ്ട, പോ.
അയ്യോ, ഞാൻ എന്റെ പ്രതീക്ഷയോട് സംസാരിക്കല്ലേ വന്നത്. എന്റെ എന്റെ പ്രതീക്ഷ എന്റെ മുട്ട എവിടെ വീണാ? ഓന്തേ
ഒന്നൊന്നോ എനിക്ക് കുറച്ച് കാര്യം സംസാരിക്കുന്നുണ്ട്. അപ്പൊ പോ
വീണ്ടും നിനക്ക് വയറിലൊക്കെ പിടിക്കണോ ഓന്തേ?
പോണേ പിടിക്കട്ടെ
അണ്ണാ, ഇത് അണ്ണൻ എല്ലാം കഴിക്കണേ.
ആ, ഞാൻ കഴിച്ചോളാം, പൊക്കോ.
ഈ ഓന്തിന് കൊടുക്കല്ലേ.
ഇല്ല ഇല്ല ഇല്ല,
പോ.
പൊക്കോ. എടാ, നിന്റെ അടുത്ത് ആരാ പറഞ്ഞ് ഇവളുണ്ടാക്കി ഈ സാധനമൊക്കെ എടുത്ത് കഴിക്കാൻ? ഏ,
അത് കൊള്ളാം, എനിക്ക് വിഷമം, എനിക്ക് കഴിയണ്ടേ?
എന്നാൽ അവളുണ്ടാക്കി എടുത്ത് കഴിക്കേണ്ട വല്ല കാര്യമുണ്ടോ നിനക്ക്?
അങ്ങനെ പറ്റത്തൊന്നുമില്ല. അത് മാത്രമല്ല, ഞാൻ വേറൊരു കാര്യം പറയാനാണ് നിന്റെ അടുത്ത് വന്നത്.
എന്ത് കാര്യം?
എനിക്ക്
നീ കഴിച്ചിട്ട് പറ, അല്ലെങ്കിൽ പറ.
നാളെ രണ്ട് അടിയന്തരമുണ്ട്.
അടിയന്തരോ?
ആ അടിയന്തരം നേരിട്ടില്ലേ? അതായത് മരണാനന്തര ചടങ്ങുകളെന്ന് തന്നെ പറയും.
ആ, നമ്മുടെ മറ്റേ പതിനാറ് മരിച്ചതിന് ശേഷമുള്ള.
ഓ ആ
എടാ, ഞാൻ എപ്പോഴും നിന്നോട് ചോദിക്കണം എന്ന് ഓർത്ത,
പറഞ്ഞോ.
ഈ നിനക്ക് ഈ നല്ല എൻഗേജ്മെന്റോ കല്യാണ പരിപാടികളോ അങ്ങനെ അടിച്ചുപൊളി പരിപാടിയൊക്കെ പിടിച്ചോ, ഈ മരിക്കുന്ന പരിപാടിയൊക്കെ മാറ്റി പിടിച്ചിട്ടേ?
എടാ, നമ്മളൊക്കെ ഒരു പാവപ്പെട്ട കാറ്ററിംഗ് മുതലാളികളെ, നമ്മൾ ഇതൊക്കെ കൊണ്ടാ ജീവിച്ചു പോകുന്നത്. എടാ, ഇങ്ങനെ ഇങ്ങനെ ചെറിയ ചെറിയ വർക്കുകൾ ചെയ്തിട്ടാണ് വലിയ വലിയ മുതലാളികളാവുന്നത്. അത് നീ മനസ്സിലാക്കണം.
അത് ശരിയായിരിക്കും, എന്നാലും ഈ മരിച്ച ചടങ്ങുകളൊക്കെ പറയുമ്പോ എന്തോ പോലെ.
ഏ എടാ അതല്ല, വേറൊരു കാര്യമുണ്ട്. രണ്ട് വീടുണ്ട്, അതുകൊണ്ട് എനിക്ക് ഒറ്റയ്ക്ക് ഇതെല്ലാം നോക്കി നടക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നീയും കൂടെ വന്നു കഴിഞ്ഞാൽ എനിക്കൊരു ഹെൽപ്പ് ആവുമായിരുന്നു.
ഞാനല്ലേ
ആ
മരണാനന്തര പരിപാടിക്ക്?
മരണാനന്തര പരിപാടി.
ശരി, ഞാൻ വന്നു തന്നെ ഇരിക്കട്ടെ.
ആ
എത്ര രൂപ വെച്ച് തരാൻ പറ്റും നിനക്ക്?
എത്ര രൂപ തരാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആയിരം രൂപ കിട്ടും. അതിനകത്ത് നിനക്കൊരു ഇരുന്നൂറ്റമ്പത് രൂപ ഞാൻ തരാം.
ഇരുന്നൂറ്റമ്പത് രൂപ നീ എനിക്ക് തരും ശമ്പളമായിട്ട്.
ആ ആ അതിലിപ്പോ എന്ത്?
ഈ ചന്ദ്രഹാസൻ തറവാട്ടിൽ ജനിച്ച ഞാൻ ഇതുപോലത്തെ പണിക്ക് എങ്ങാനും പുറത്തു പോയെന്ന് അമ്മ അറിഞ്ഞാലുള്ള അവസ്ഥ എനിക്കറിയോ?
അമ്മ പറഞ്ഞ എന്ത്, നമ്മ നാട് നിങ്ങൾ സി സി ടി വി വെച്ചിട്ടുണ്ടോ? ഇങ്ങോട്ട് വാട ഇറക്കം നീ ഒന്ന്.
ആ, ഏ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ കാര്യം പറഞ്ഞുകൊണ്ട് നീ എന്റെ മുമ്പിൽ നിൽക്കണമെന്നില്ല. വിട്ടോ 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 വിട്ടോ.
ഓഹോ, എനിക്കൊരു പ്രശ്നം വന്നപ്പോൾ നിനക്ക് എന്നെ സഹായിക്കാൻ വയ്യ. എടാ നീ ഒരു കാര്യം ഓർക്കണം, നിനക്കൊരു പ്രശ്നം വന്നാൽ ഞാനേ സഹായിക്കാൻ കാണും, അത് നീ മറക്കരുത്.
ഓ, ഇതിൽ കൂടുതൽ എനിക്ക് എന്ത് പ്രശ്നം വരാനാടാ? എനിക്ക് എന്ത് വന്നാലും ഞാൻ തന്നെ നോക്കണം. അത് ഞാൻ പഠിച്ചിപ്പോ.
അപ്പൊ നീ വരത്തില്ല?
ഞാങ്ങൂല, ഉറപ്പ്.
ഉറപ്പാന്നല്ലോ? ഉറപ്പ് നൂറ് ശതമാനം.
ആടാ.
പ്രതീക്ഷണ്ണ, ഞാൻ വീണ്ടും വന്നു. ഇല്ല അണ്ണാ അവിടെ.
കൈ കൊടുക്ക്.
അണ്ണാ ചായ കുടിക്കണ പറഞ്ഞത് ഞാൻ ഇട്ടിരുന്നായിരുന്ന.
ഞാൻ ഇട്ടല്ലോ, ഞാൻ കുടിച്ചോളാം.
അണ്ണാ അണ്ണ എന്നും എക്സസൈസ് ചെയ്യുവോ? ഏ ഈ എന്നും ഈ എക്സസൈസ് ചെയ്യുമ്പോഴേ ചെയ്യാതെ ഇരുന്നാ ചെയ്യാതെ ഇരുന്നാലേ അണ്ണന് എന്തെങ്കിലും ദോഷം വരുവോ? ഏ
അതെ, ഇയാൾക്കിപ്പോ എന്താ വേണ്ടേ?
എനിക്കാ എനിക്ക് അണ്ണൻ്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കണം. ഇരിക്കുവോ?
നീ ഇവിടെ ഇരിക്കാൻ വേണ്ട, എനിക്ക് നിന്റെ അടുത്തൊന്നും സംസാരിക്കാനുമില്ല. നീ അകത്ത് മൂലയ്ക്ക് അവിടെ അങ്ങനെ പോയിരിക്കാൻ നോക്ക്.
ഞാൻ ഇവിടെ ഇരിക്കും, ഞാൻ പോവൂല. അണ്ണ ഇവിടെ ഇരിക്കുകയും ചെയ്യും, ഞാൻ സംസാരിക്കുകയും ചെയ്യും.
എടാ പ്രതീക്ഷ, ഞാനേ കുറച്ച് നേരം ഇവിടെ ഇരിക്കുകയാണേ.
ആ
എനിക്ക് അർജന്റായിട്ട് കുറച്ച് വർക്ക് കംപ്ലീറ്റ് ചെയ്യാനുണ്ട്.
ആണോ?
കുത്തിയിരുന്ന് മെനക്കെട്ട് ചെയ്താലേ ഇതൊക്കെ തീരത്തുള്ളൂ.
ആ ചേട്ടൻ ചേട്ടൻ ഇവിടെ ഇരിക്ക്, നമുക്ക് വർക്കല്ലേ ഇമ്പോർട്ടന്റ്.
ആ അതെ അതെ.
ഓരോ ശല്യങ്ങളെയൊക്കെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഒഴിവാക്കാം. പണി നടക്കട്ടെ ചേട്ടാ.
ഇതെന്താ കാണിക്കണത്? വേറൊരു സ്ഥലമില്ല ഇരിക്കാൻ, നിങ്ങൾക്ക് നിങ്ങളെ മുറി ഇരുന്നൂടെ?
അത് അവിടെ ആമി മോളും തമ്മിൽ ഹോംവർക്ക് ചെയ്യാത്തതിന്റെ ബഹളം നടക്കുകയാണ്. എനിക്കാണെങ്കിൽ ഓഫീസിൽ നിന്ന് നിരന്തരം കോളും വന്നുകൊണ്ടിരിക്കുന്നു. ഈ ബഹളത്തിന്റെ ഇടയിൽ അത് പറ്റണില്ല. പിന്നെ ഇവിടെ പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.